അല്ല അതൊരു ടൈറ്റിൽ ടൈറ്റിൽ കാർഡായി രണ്ടാളുകൾ തമ്മിൽ ഭിന്നതയില്ല കാര്യമില്ലല്ലോ നമസ്കാരം ചാണ്ടി തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ചാണ്ടി ഉമ്മൻ പാലക്കാട് തന്റെ വിജയത്തിന് വേണ്ടി പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് തനിക്ക് ചാണ്ടിയമ്മനോടോ ചാണ്ടി ഉമ്മന് തന്നോടോ ഒരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു പാലക്കാട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാണ്ടിയുമ്മന് പരാതിയുണ്ട് എന്ന റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തി കോൺഗ്രസിൽ ഒരു അഭിപ്രായ ഭിന്നതയുമില്ല തനിക്ക് ചാണ്ടിയമ്മനോടോ തിരിച്ചദ്ദേഹത്തിനോ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല അദ്ദേഹം തനിക്ക് സഹോദര തുല്യനാണ് ചാണ്ടിയമ്മന്റെ സാന്നിധ്യം പാലക്കാട് തനിക്ക് ഗുണം ചെയ്തിട്ടുമുണ്ട് കഴിയാവുന്നതിന്റെ പരമാവധി അദ്ദേഹം മണ്ഡലത്തിൽ ചിലവഴിച്ചു എല്ലാവർക്കും എല്ലായിടത്തും പോകാനാവില്ല ആരെങ്കിലും എന്തെങ്കിലും പരാതി പറഞ്ഞതായി കേട്ടിട്ടില്ല എന്നും രാഹുൽ മാങ്കുട്ടത്തിൽ പ്രതികരിച്ചു ചാണ്ടിയമ്മന്റെ നേതൃത്വത്തിൽ പുതിയ ഗ്രൂപ്പിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു എന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് രാഹുൽ മാങ്കുടത്തിന്റെ ഈ പ്രതികരണം ഒരു എം ആയിട്ടും താൻ കോൺഗ്രസിൽ തികച്ചും അസ്വസ്ഥനാണ് എന്ന രീതിയിൽ ചാണ്ടിയുമ്മൻ നടത്തിയ പരസ്യ പ്രതികരണവും നേതാക്കൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട് ഇത്രയും കാലം കടിച്ചമർത്തിയ പ്രതിഷേധമാണ് ഇന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ അസംതൃപ്തിയായി പുറത്തു വന്നത് എന്നും അണികൾക്കിടയിൽ ചർച്ചയായിരുന്നു എ കെ ആന്റണിയുടെ മകന് പിന്നാലെ ചാണ്ടിയുമ്മനും ബി ജെ പിയിലേക്ക് എന്ന പ്രചരണം ശക്തമായതോടെയാണ് സ്വന്തമായി ഒരിടം തനിക്ക് കണ്ടെത്തി മുന്നോട്ടു പോകുമെന്ന തീരുമാനമെടുത്തത്യെന്ന് അടുപ്പമുള്ളവർ വ്യക്തമാക്കിയിരുന്നു അവഗണന സഹിച്ച് മുന്നോട്ടു പോകാനായിരുന്നു ശ്രമമെങ്കിലും തികഞ്ഞ അവഗണനയും അവഹേളനവും ഉമ്മൻചാണ്ടിയുടെ പഴയ ശിഷ്യരിൽ നിന്ന് നേരിടേണ്ടി വന്നത് ചാണ്ടിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നാണ് വിലയിരുത്തൽ എന്നാലും ചാണ്ടിയമ്മന്റെ ഇന്നലത്തെ പരാതിക്ക് മറുപടിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ് ഇല്ല എന്നോട് പരാതി പറഞ്ഞിട്ടില്ല പിന്നെ ആ പരാതി പറയേണ്ടതും കേൾക്കേണ്ടതുമായിട്ടുള്ള പദവിയിലല്ലോ ഞാനിരിക്കുന്നത് ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമാണ് അതൊക്കെ നേതൃത്വമാണല്ലോ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അല്ല എനിക്ക് അദ്ദേഹത്തോട് യാതൊരു ഭിന്നതയില്ല അതൊരു ടൈറ്റിൽ കാർഡായി പോവുകയും വേണ്ട ഇപ്പം കോൺഗ്രസ്സിനകത്ത് രണ്ടാളുകൾ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളൊരു ടൈറ്റിൽ കാർഡ് ആകേണ്ട കാര്യമല്ലോ അപ്പം നമ്മൾ ഇപ്പം ഫൈറ്റ് ചെയ്യുന്നൊരു വലിയ വിഷയങ്ങളുണ്ട് ഇപ്പം വൈദ്യുതി ചാർജ് വർധനവൻപെങ്കും കേട്ട് കേൾവിയില്ലാത്ത രീതിയിൽ അങ്ങേയറ്റം അശാസ്ത്രീയമായി ജനങ്ങളെ ശാസ്ത്രീയമായി ദ്രോഹിക്കുവാന് വേണ്ടിയിട്ട് വൈദ്യുതി ചാർജ് വർധനമുണ്ട് അതടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സും ഒക്കെ സമര നമ്മൾ ആ സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ്സിലാകത്ത് ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളതല്ല ടൈറ്റിൽ കാർഡാകേണ്ടത് ടൈറ്റിൽ കാർഡാകേണ്ടത് ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ബഹുജന പ്രക്ഷോഭങ്ങളുമായിട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് ഒക്കെ മുന്നോട്ട് പോകുന്നു അല്ല ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിൻ്റെ മകൻ എന്നുള്ള ബന്ധം മാത്രമല്ല എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ആളാണ് അദ്ദേഹം ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അദ്ദേഹം അത് പാർട്ടി നേതൃത്വത്തോടല്ലേ പറഞ്ഞത് എന്നോടല്ലല്ലോ പറയുന്നത് അപ്പോൾ പാർട്ടി നേതൃത്വത്തോട് ആളുകൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹം പറയട്ടെ ചുമതലകൾ അത് ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം അതേ അദ്ദേഹം എൻ്റെയും അദ്ദേഹത്തിൻ്റെയും പാർട്ടി നേതൃത്വം ഒന്ന് തന്നെയാണ് ആ നേതൃത്വത്തോടാണ് അദ്ദേഹം പറഞ്ഞത് അതോ ഞാനല്ലോ അതിന് മറുപടി പറയേണ്ടത് അത് പാർട്ടി നേതൃത്വത്തോട് അദ്ദേഹം ഒരു കൺസേൺ പറഞ്ഞത് പാർട്ടി നേതൃത്വം ആണ് അത് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അല്ലേ പാർട്ടി നേതൃത്വമാണ് പാർട്ടി നേതൃത്വത്തോടാണ് അദ്ദേഹം കൺസേൺ വെച്ചിരിക്കുന്നത് ആ കൺസേണിൻ്റെ മറുപടിയും പാർട്ടി നേതൃത്വത്തിലാണ് ഉണ്ടാകേണ്ടത് ഞാൻ നേതൃത്വത്തിലുള്ള ഒരാളല്ല ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമല്ല ഏതാണ് ഇല്ല ഞാൻ അറിഞ്ഞിട്ടില്ല അങ്ങനെയൊന്നുമല്ല അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പാലക്കാട് ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പ്രസൻസ് വളരെ ഗുണപരമായി തന്നെ പാലക്കാട് ഉണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു അതിനുശേഷം പരിപാടികൾ പങ്കെടുക്കുവാനും ഭവന സന്ദർശനത്തിനുമൊക്കെ ആയിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഗുണപരമായ സ്വാധീനം ഇപ്പം എല്ലാ നേതാക്കന്മാരുടെയും പ്രസൻസ് ഗുണപരമായ സ്വാധീനം ഉണ്ടാക്കിയതുപോലെ തന്നെ ശ്രീ ചാണ്ടിയമ്മൻ്റെയും ഇവിടുത്തെ സാന്നിധ്യം വളരെ ഗുണപരമായ ഒരു സാന്നിധ്യം ആ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയുണ്ട് സാന്നിധ്യം കുറവായിരുന്നു അല്ല അതൊരു ഒരു പൊതു തെരഞ്ഞെടുപ്പ് അല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ താരതമ്യപ്പെടുത്തുന്നത് ഇപ്പം പുതുപ്പള്ളിയും തൃക്കാക്കരയും ഒക്കെ ആയിട്ടാണ് പുതുപ്പള്ളിയും തൃക്കാക്കരയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രത്യേകത പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പക്ഷെ പാലക്കാട് ബൈ ബൈഎലക്ഷൻ്റെ പ്രത്യേകത പാലക്കാട് ബൈഎലക്ഷനിൽ നടക്കുന്ന സമയത്ത് തന്നെ വയനാട് ശ്രീമതി പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന അത് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ മത്സരമാണ് ആദ്യത്തെ മത്സരം എന്ന് പറയുന്ന ഒരു വലിയ മത്സരം അപ്പുറത്ത് നടക്കുന്നു ചേലക്കരയിൽ നടക്കുന്നു അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകൾക്കും എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകാൻ കഴിയില്ല ശ്രീ ചാണ്ടിയമ്മൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും വളരെ സജീവമായി പോയി വയനാട്ടിൽ അദ്ദേഹം വളരെ സജീവമായിരുന്നു അദ്ദേഹം ചേലക്കരയിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു അദ്ദേഹം അതിനിടയിൽ തന്നെ മലയാളികളുടെ ചില കൂട്ടായ്മകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ സജീവമായിരുന്നു അത് എല്ലാ തെരഞ്ഞെടുപ്പിലും വളരെ സജീവമായിട്ടുള്ള ഒരാളാണല്ലോ ശ്രീ ചാണ്ടിയമ്മൻ അപ്പം അത് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അപ്പം അപ്പം നമുക്ക് ജനങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള നേതാക്കന്മാരുണ്ട് ആ നേതാക്കന്മാർ എല്ലാ ദിവസവും ആ മണ്ഡലത്തിൽ വരണമൊന്നുമില്ല ആ മണ്ഡലത്തിൽ അവർ വരുന്ന ദിവസങ്ങളിൽ തന്നെ